വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ തൂങ്ങി മരിക്കാനായിരുന്നു ശ്രമം. അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
എല്ലാവർക്കും നമസ്കാരം. അഫാനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊലപാതകം ചെയ്ത ഒരു പരനാറി സ്വന്തം കുടുംബത്തിലുള്ള എല്ലാവരെയും തീർത്തു. ഉമ്മാനെ അടക്കം തീർക്കാൻ ശ്രമിച്ചു, അവർ തീർന്നില്ല. എന്തൊക്കെയോ ദുരൂഹതകൾ ആ കേസിലുണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ ഒരുപാട് പ്രാവശ്യം ചർച്ച ചെയ്തു, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ റീസെന്റ് അറിയാൻ സാധിച്ചത് ജയിലിൽ വെച്ചിട്ട് യവൻ സ്വയം ജീവൻ ഒടുക്കാൻ ശ്രമിച്ചു. ഞാൻ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് അവനങ്ങ് സ്വയം അങ്ങ് തീർന്നു കഴിഞ്ഞാൽ അവൻ ജയിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഉള്ള കാര്യം പറയല്ല, അല്ലെങ്കിൽ തന്നെ സ്വയം ജീവൻ ഒടുക്കുന്ന ആ ഒരു സെറ്റപ്പിനെ ഞാൻ സപ്പോർട്ടും ചെയ്യത്തില്ല. സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവന്റെ കേസിൽ വരുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് അതെങ്കിലും നന്നായി നന്നായി എന്നുള്ളൊരു കേസ്. പക്ഷെ ഞാനിവിടെ ചിന്തിച്ച വേറൊരു കാര്യമുണ്ട്. ഇവൻ ഇങ്ങനെ സ്വയം ജീവനൊടുക്കാൻ ശ്രമിക്കുകയും ഇവനറിയാം ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവുകയും ഒക്കെ ചെയ്യും. അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ചാടി എങ്ങാണ്ട് രക്ഷപ്പെടാനായിട്ട് ഇവൻ ശ്രമിക്കൂ? ഏത് പറയാൻ പറ്റത്തില്ല. ജയിലിനകത്തൊന്ന് ചാടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. മതിലിലെ ഹൈറ്റ് വേണ്ടി ചാടണമെങ്കിൽ അത്യാവശ്യം റിസ്ക് ആണ്. ഇനി പോലീസുകാരൊക്കെ വെട്ടിച്ച് ചാടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും റിസ്ക് ആണ്. ഇനി എങ്ങാണ്ട് നൈസായിട്ട് ഹോസ്പിറ്റലിൽ വന്ന് ട്രീറ്റ്മെന്റ് എടുത്ത് അത്യാവശ്യം ഒന്ന് സെറ്റ് ആയതിനു ശേഷം അവിടെ നിന്ന് ചാടിയാലോ എന്നുള്ളൊരു ചിന്താഗതി ചിലപ്പോൾ കാണും. ചാടി നാട് വിട്ടെല്ലാം പോയാൽ മതിയല്ലോ. അല്ല ഉത്തർപ്രദേശിലോ ജാർഖണ്ഡിലോട്ടോ അല്ലെങ്കിൽ മധ്യപ്രദേശിലോ മഹാരാഷ്ട്രയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്ലാൻ ആണോ ഇവൻ ഇട്ടതെന്ന് എനിക്ക് സംശയമുണ്ട്. സീരിയസ്ലി ജയിലിന്റെ അകത്തുനിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താകാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണെന്ന് സംശയമില്ലാതില്ല. പിന്നെ വെന്റിലേറ്ററിലാണ്, കുറച്ച് സീനാണ്, കുറച്ച് ക്രിട്ടിക്കൽ ആണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇവനായതുകൊണ്ടും ഈ നാറി ആയതുകൊണ്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ ദുരൂഹത ഇതിലും ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുത്തനെ ഒരിക്കൽ കള്ളനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പോഴും അവനെ കള്ളനായിട്ട് തന്നെ കാണും. ആ ഒരു മൈൻഡ് സെറ്റാണ്. നന്നായ കൂടി ചിലപ്പോൾ നമുക്കൊരു സംശയം ഉള്ളിന്റെ ഉള്ളിൽ കാണും. അതുപോലെ തന്നെയാണ് എനിക്ക് അഫാന്റെ കേസിലും ഇവൻ അത്ര വെടിപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു ഇൻഡയറക്റ്റ് പ്ലാൻ ഇവന്റെ ഉള്ളിലുണ്ടെങ്കിലോ, പോലീസ് പ്രൊട്ടക്ഷനിൽ ആ ഹോസ്പിറ്റലിലാണെങ്കിൽ കൂടി ഒരു പക്ഷേ ഇവൻ അവിടെ നിന്ന് കുറച്ചൊന്ന് റിക്കവർ ആയതിനു ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ചാടാനുള്ള പ്ലാൻ ഉണ്ടെങ്കിലോ, ചിന്തിച്ചു നോക്ക് ജനങ്ങളെ. എന്തായാലും ന്യൂസ് ബാക്കി കേൾക്കാം.
ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയെക്കുറിച്ച് നമുക്കിപ്പോൾ വിവരം ലഭിക്കുന്നില്ല. അതേസമയം പതിവ് രീതിയിൽ തന്നെയാണ് ജയിലിൽ കാര്യങ്ങളൊക്കെ നടന്നത്. നേരത്തെ തന്നെ, അതായത് ഇത് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, നേരത്തെ ഈ കുറ്റപത്രം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി അവസാന ഘട്ടം അഫാനെ കസ്റ്റഡിയിലെടുത്ത് വെഞ്ഞാറമൂട് പോലീസ് അടക്കം മൊഴിയെടുക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ തനിക്കിനി ജീവിക്കാൻ താല്പര്യമില്ല, താൻ ജയിലിൽ പോയാലും അത് ചെയ്യും, അത് വിചാരണയ്ക്ക് മുൻപ് തന്നെ പറ്റുമെങ്കിൽ അത്രയും വേഗത്തിൽ ചെയ്യുമെന്ന് അഫാൻ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു എന്ന ചില വിവരങ്ങൾ നമുക്ക് മുൻപേ തന്നെ ലഭിച്ചിരുന്നു. പക്ഷേ അഫാൻ ഈ രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു തരത്തിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഓക്കെ, ഇവിടെ അഫാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളൊരു കേസ് അഫാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജയിലിൽ പോയിട്ട് അതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കേസ് ഞാൻ പറയുകയാണെങ്കിൽ ഇവനൊന്നും ഇങ്ങനെ തീരേണ്ടതല്ല, ഇങ്ങനെ തീരേണ്ടതല്ല. ഇവനെ നമ്മുടെ നിയമം ശിക്ഷിക്കണം. അങ്ങനെ നിയമം ശിക്ഷിച്ചു കഴിഞ്ഞാൽ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമത്തോട് നമുക്കൊരു ബഹുമാനവും വിശ്വാസവും തോന്നും. ഏത് മനസ്സിലായ? അവനെ പോലുള്ള പരനാറികളെ നമ്മുടെ നിയമം തക്കതായ രീതിയിൽ ശിക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിയമത്തോടൊരു ബഹുമാനം തോന്നും. ഓഫ് കോഴ്സ് അത് തോന്നിയിരിക്കും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, അല്ലെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അല്ലാണ്ട് ഇവനൊക്കെ അവിടെ കിടന്ന് സ്വയം തീർന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോലീസുകാർക്ക് നാണക്കേട്, നമ്മുടെ നിയമത്തിനും നാണക്കേട്, എല്ലാവർക്കും നാണക്കേട്. എന്തിന് നമ്മളെ ഗവൺമെന്റിന് ഉൾപ്പെടെ നാണക്കേട്. ഇങ്ങനെ ഒരു നാറി അവിടെ കിടന്ന് സ്വയം തീർന്നപ്പോൾ നോക്കി നിൽക്കാൻ പോലും നമ്മുടെ പോലീസുകാർക്ക് ആർക്കും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു നാണക്കേട് തന്നെയാണ്. മറിച്ച് ഇവനെ പോലുള്ള നാറികളെ നമ്മുടെ നിയമം തക്കതായ രീതിയിൽ ശിക്ഷിക്കണം. അതിങ്ങനെ ജയിലിൽ അടച്ചിട്ട് തിന്നാൻ കൊടുത്ത് പോറ്റി വളർത്തി ആ ഒരു സെറ്റപ്പ് അല്ല, ഞാൻ അതൊന്നുമല്ല ഉദ്ദേശിച്ചത്. അതായത് ഇവനെ തൂക്കി അങ്ങ് തീർക്കണം. വധശിക്ഷ എന്ന് പറയുന്ന സാധനം ഇവനെ അങ്ങ് ചെയ്യണം. അതാണ് നമ്മുടെ നിയമം ചെയ്യേണ്ടത്. നമ്മുടെ നിയമം അത് ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു സെറ്റപ്പ് ആയിരിക്കും. പക്ഷെ അങ്ങനത്തെ നിയമം ഇവിടെ എന്ന് വരും, എത്ര കാലം കഴിഞ്ഞ് വരുമെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. ബാക്കി കാണാം.
ഏതായാലും അല്പസമയം മുൻപ് ഏതാണ്ട് 11:45 കൂടിയാണ് തിരുവനന്തപുരം പൂജപ്പുര ജയിലിൽ കഴിഞ്ഞിരുന്ന അഫാൻ തൂങ്ങി മരിക്കാനുള്ള ശ്രമം ജയിലിനുള്ളിൽ നടത്തിയത്. അതായത് ഞായറാഴ്ച പതിവ് രീതിയാണ് ഈ പ്രതികളുടെ മെന്റൽ സ്റ്റെബിലിറ്റി അടക്കമുള്ള കാര്യങ്ങൾ നേരെയാക്കാൻ, വിചാരണ തുടങ്ങുന്നതിന് മുൻപ് പ്രതികളുടെ മെന്റൽ സ്റ്റെബിലിറ്റി അടക്കം നേരെയാക്കാൻ ഞായറാഴ്ച TV കാണിക്കുന്ന പതിവുണ്ട് ജയിലിൽ. അങ്ങനെ അഫാനെ TV കാണിക്കാൻ, അഫാൻ ഒറ്റയ്ക്ക് ഒരു സെല്ലിലായിരുന്നു പാർപ്പിച്ചിരുന്നത്. അയാളെ TV കാണിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറക്കി. അങ്ങനെ പുറത്തേക്ക് ഇറക്കിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ജയിൽ ഉദ്യോഗസ്ഥൻ മാറിയ സമയത്ത് ശുചിമുറിയിൽ കയറി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. തൂങ്ങി മരിക്കാനുള്ള ശ്രമമായിരുന്നു. ഉടൻ തന്നെ അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ചു. ആ കാഷ്വാലിറ്റിയിൽ നിന്ന് ഇയാളുടെ ആരോഗ്യനില ഗുരുതരമായ ഒരു സാഹചര്യത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ICUവിലേക്ക് ഇപ്പോൾ അഫാനെ മാറ്റിയിട്ടുള്ളത്. വിദഗ്ധ ഡോക്ടേഴ്സ് അടക്കം അഫാനെ പരിശോധിച്ച് വരികയാണ്. ഇയാൾക്ക് വെന്റിലേറ്ററുടെ സഹായത്തോടു കൂടി ഇപ്പോൾ അഫാൻ മെഡിക്കൽ കോളേജിൽ തുടരുന്നു എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫിക്സ് വരുന്നുണ്ട് എന്നുള്ളൊരു വിവരം കൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വിവരമാണ്.
എല്ലാ തേങ്ങയും വരണം, ഇവ എല്ലാം അനുഭവിക്കണം. സത്യം പറഞ്ഞാൽ വെന്റിലേറ്ററിലൊന്നും എടുത്തിടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ വായിന്നൊക്കെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. ഉള്ള കാര്യം പറയാം, അത്ര തന്തയില്ലാത്ത പരിപാടിയാണ് അവൻ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. പിന്നെ അവന്റെ ഉമ്മ വന്ന് അവനെ ന്യായീകരിച്ച കേസ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുന്നില്ല. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് പൊരി, എനിക്ക് നല്ല കലിപ്പ് കയറും ഈ കേസൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത്. അത്രയും നാറിയ ഒരു പരിപാടിയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. ഇവനെയൊന്നും വന്നിരുന്ന് സപ്പോർട്ട് ചെയ്ത് ഇവനെയൊന്നും ഒരു രീതിയിൽ എനിക്ക് ന്യായീകരിക്കാൻ പറ്റുന്നില്ല. ഇവൻ ചെയ്ത പ്രവൃത്തി തെറ്റാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം റീസെന്റ് ഈ ഒരു സ്വയം ജീവനൊടുക്കൽ സെറ്റപ്പ് ഇവൻ ഇങ്ങനെ തീരേണ്ടതല്ല. നമ്മുടെ നിയമം ശിക്ഷിക്കണം. അപ്പം നമ്മുടെ നിയമത്തോടൊരു ബഹുമാനം ആ ഒരു സെറ്റപ്പ് ആയിരിക്കും. അവൻ തീരുകയും ചെയ്യും, ആ ഒരു സന്തോഷവും ഉണ്ടാകും. അതാണ് സത്യം പറഞ്ഞാൽ നടക്കേണ്ടത്.
നിലവിലിപ്പോൾ വെന്റിലേറ്ററിലേക്ക് മാറ്റി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് കാഷ്വാലിറ്റിയിൽ പ്രവേശിച്ചപ്പോൾ ഇയാളുടെ പൾസ് അടക്കമുള്ള കാര്യങ്ങളിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇയാൾക്ക് ഫിക്സ് വന്നത്. തുടർന്ന് ICUവിലേക്ക് മാറ്റി. മാത്രമല്ല ICUവിൽ നിന്ന് ഇപ്പോൾ വെന്റിലേറ്ററിലേക്ക് മാറ്റി. അതീവ ഗുരുതര സാഹചര്യം എന്നുള്ള കാര്യം പരിഗണിച്ചുകൊണ്ടാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുള്ളത്. വിദഗ്ധ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് എത്തി തുടർ ചികിത്സ അതടക്കമുള്ള കാര്യങ്ങൾ നടത്തി വരികയാണ്. അഫാന് മറ്റു കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല. പക്ഷേ ഇയാൾ ഈ ഹാങ് ചെയ്ത സമയത്ത് നന്നായി ആ ഹാങ് വീണു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രാഥമിക വിവരം അങ്ങനെയാണ്. മാത്രമല്ല ഇയാളെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോഴും പൾസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ വെന്റിലേറ്ററിലാണ് അഫാൻ എന്നുള്ള വിവരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ഇവൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് മീൻസ് ജീവനൊക്കെ സെറ്റായി അടിപൊളിയായിട്ട് വീണ്ടും ഹെൽത്തൊക്കെ ഓക്കെ ആയി വന്നു കഴിഞ്ഞാൽ എന്തിനു ഇവനെ കൊണ്ട് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സത്യം, എന്തിന് ഇവനെ കൊണ്ട് എന്ത് കീരകത്തുണ്ടാക്കാനാണ് ഇനി ഇവനെ പോലെയുള്ള ഒരു നാരയെ വീണ്ടും കൊണ്ട് സെല്ലിൻ്റെ അകത്തിട്ട് തീറ്റി പോറ്റും. അതല്ലാണ്ട് എന്ത് സംഭവിക്കുക? എനിക്കിപ്പോഴും ഉള്ളൊരു ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യണം. ഏത് രീതിയിൽ? കാവൽക്കാർ നിൽക്കണം, പോലീസുകാർ തന്നെ. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചാടിപ്പുറത്ത് കടക്കാനുള്ള എല്ലാ സാധ്യതയും എനിക്ക് മണക്കുന്നുണ്ട്. ഉള്ള കാര്യം പറയാം, മിക്കവാറും ഇവ അത് തന്നെ ചെയ്യും. പിന്നെ ഇവനെയൊക്കെ വീണ്ടും ഇട്ട് ചികിത്സിക്കുന്നത് കാണുമ്പം എനിക്ക് ചിരിയാണ് വരുന്നത്. എന്തിന് ചികിത്സിച്ച് റെഡിയാക്കി എടുക്കുക ഇവനാര് അബ്ദുൽ കലാം അല്ലല്ല. അതുകൊണ്ട് ഇവനെയൊന്നും ഒരു രീതിയിലും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അത് വേറൊരു വാസ്തവം. പക്ഷെ അവൻ ജയിലിൽ വെച്ച് ചെയ്ത ആ ഒരു കൃത്യം നമുക്കൊരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് തെറ്റാണ്, അത് റോങ് ആണ്. അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ രീതിയിൽ സംസാരിക്കുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. അവൻ ഇപ്പോൾ എടുത്ത തീരുമാനം ശരിയാണ്. ആൾക്കാരെല്ലാം അവൻ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തതിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ്. അവന് ഏത് ഇങ്ങനെയെങ്കിലും അവൻ തീരട്ടെ എന്ന്. അവൻ ചാവട്ടെ, ജീവിച്ചാലും ദൈവം വെറുതെ വിടില്ല. നല്ല കാര്യം. എന്ത് ചെയ്താലും മാതാപിതാക്കളുടെ ഒരു അവസ്ഥ, അവർ എങ്ങനെയായാലും സമാധാനം ഉണ്ടാവില്ല. ആ അപ്പന്റെ അവസ്ഥ എനിക്ക് അറിയത്തില്ല കേട്ടാ. അങ്ങേക്ക് ഇനി ജീവിതത്തിൽ മനസമാധാനം ഉണ്ടാവുമെന്നും അറിയില്ല. ഉണ്ടാവട്ടെ, പ്രാർത്ഥിക്ക്. ഒരു ദീർഘയാത്ര എന്തെങ്കിലുമൊക്കെ പോകുന്നത് നല്ലതായിരിക്കും, മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. തീറ്റിപ്പോറ്റുന്നതിലേറെ നല്ലത് അവൻ ചാവുന്നതാണ്. കുഴപ്പമില്ല, ചാവട്ടെ. ഒരാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമവും ഉണ്ടാവും. പക്ഷെ ഈ കാര്യത്തിൽ അതില്ല. ദൈവത്തിന് നന്ദി. ആരാചാറില്ലാതെ സ്വയം ചെയ്താൽ നല്ലത്. എന്തിനാ എല്ലാവർക്കും ഭാരമായി ജീവിക്കുന്നത്? നിയമം അവനെ തീറ്റിപ്പോറ്റും, അതുകൊണ്ട് അവൻ സ്വയം ചാകട്ടെ. നല്ല കാര്യം. വേറെ ഒരു വാർത്തയും കിട്ടിയില്ല ഇതൊക്കെ ഇത്രയും വലിയ കാര്യമായി പൊക്കിപ്പിടിച്ച് അവതരിപ്പിക്കാൻ. ഓ, അത് ആ ബാപ്പ രക്ഷപ്പെട്ടു. ഇന്നത്തെ നല്ല വാർത്ത. വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടില്ലേ? അതൊക്കെ ഉള്ള കാര്യമാണ് ആൾക്കാർ പറയുന്നത്. ഇവനല്ലാതെ തീരുന്നില്ല, ഇവനെ നിയമം ശിക്ഷിക്കുന്നില്ല, അതുകൊണ്ട് ഇവൻ സ്വയം തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ എന്നാണ് ആൾക്കാർ പറയുന്നത്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഓക്കെ, അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ ഇപ്പോഴും പറയും, നമ്മൾ ഒരിക്കലും ഈ ഒരു പ്രോസസ്സിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അത് സപ്പോർട്ട് ചെയ്യുന്നത് വളരെ തെറ്റാണ്. അത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. മറിച്ച് ഇവനെ നമ്മുടെ നിയമം തന്നെ ശിക്ഷിക്കണം. നിയമം തക്കതായ രീതിയിൽ ഇവനെ ശിക്ഷിക്കണം, വധശിക്ഷ തന്നെ കൊടുക്കണം, തീർക്കണം. അത് തന്നെയാണ് ചെയ്യേണ്ടത് നമ്മുടെ നിയമം. പക്ഷെ അത് നിയമം ചെയ്യുമ്പോൾ നമുക്ക് നിയമത്തിനോടൊരു ബഹുമാനവും ഒക്കെ തോന്നും, അതുപോലെ നിയമത്തോടൊരു പേടിയും തോന്നും. ഇനി ഇതുപോലെ ഒരു നാറുകളും ചെയ്യാനൊന്ന് അറയ്ക്കും. അതാണ് വാസ്തവം. പിന്നെ ഇവൻ ഈ ചെയ്ത പ്രവൃത്തിയിൽ ഇവൻ എന്തെങ്കിലും ദുരൂഹ ചിന്താഗതി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പ്രത്യേകിച്ച് അവൻ തീർന്നിട്ടില്ല. തീരാതെ ഹോസ്പിറ്റൽ ആകുമെന്നും ഹോസ്പിറ്റൽ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇവൻ എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടാനും അല്ലെങ്കിൽ കുറച്ച് ദിവസം പുറത്തു വന്ന് കിടക്കാമെന്നും ഹോസ്പിറ്റലിലൊന്നും ആപ്പിൾ ഓറഞ്ചൊക്കെ കഴിച്ച് കിടക്കാമെന്നും ഒക്കെ ചിന്താഗതി ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് പേഴ്സണലി ഉണ്ട്. എൻ്റെ ചിന്താഗതിയുടെ കുഴപ്പമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇവന്റെ കേസിൽ ഇവന് ഒരു ഇളവും കൊടുക്കരുത്, ഒരു സംരക്ഷണവും കൊടുക്കരുത്. കാരണം നിരപരാധികളായ ഒരുപാട് പേര്, 4-5 പേരെയാണ് ഇവൻ കൊല്ലുന്നതും കൊല്ലാൻ ശ്രമിച്ചതുമൊക്കെ. ഒരു രീതിയിലും ഇവനെ ഒരിക്കലും നമ്മൾ ആരും ന്യായീകരിക്കാനും പാടില്ല, ആരും ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാനും പാടില്ല. പക്ഷെ ഞാൻ എന്തൊക്കെയോ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ടായിരുന്നു കുറച്ച് കമന്റ്സ് ഒക്കെ മുന്നേ, നമ്മൾ സത്യം അറിഞ്ഞിട്ടും അവന്റെ ഭാഗം കേട്ടിട്ടുമൊക്കെ ആ ഒരു രീതിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ. ഇതുപോലത്തെ ഒരു കടുപ്പാങ്കട്ട നാറിയൊക്കെ നമ്മൾ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പാടില്ല. അതാണ് ഏറ്റവും വലിയ സത്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇവന്റെ കേസിൽ എടുക്കുകയാണെങ്കിൽ ഇതൊരു കടത്തിന്റെ പ്രശ്നമാണെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന്റെ റീസൺ ഒരിക്കലും ഒരു കടം മാത്രമല്ല അവിടുത്തെ ഫാക്ടർ. അവിടെ വേറെ എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്.
അല്ലാണ്ട് ഒരിക്കലും ആർഭാട ജീവിതം നയിച്ചെന്ന് പറഞ്ഞ് കുറച്ച് ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞ് ഫുഡ് എടുത്തെന്ന് പറഞ്ഞ് ഈ 10, 50, 60 ലക്ഷം രൂപയൊന്നും ആവത്തില്ല. അപ്പൊ എന്തൊക്കെയോ ഇവര് മറുവ് തിരിവ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. പ്രത്യേകിച്ച് രാത്രി കാലഘട്ടങ്ങളിൽ സ്വന്തം അനിയനെ ബൈക്കിൽ കൊണ്ടുപോകുന്നു, കാമുകിയെ ബൈക്കിൽ കൊണ്ടുപോകുന്നു. ഇവന്റെ എന്തോ വള്ളിക്കേസുകൾ അറിയാന്നുള്ള എല്ലാവരെയും തീർത്തു. അതിന്റെ കൂടെ ചിലപ്പോൾ അവന്റെ ഉമ്മ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നിരിക്കും, അവരെയും തീർത്താൻ ശ്രമിച്ചു കാണും. എന്തൊക്കെയോ ഇവർ നടത്താൻ പാടില്ലാത്തതും നടക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇവർ ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നും ആ വാപ്പാക്ക് അറിയത്തില്ല. അങ്ങേര് അവിടെ ഗൾഫിൽ കടന്ന് പട്ടിയെ പോലെ മരിച്ച് പണിയെടുത്ത് നാട്ടിൽ പൈസ അയച്ചു കൊടുത്തോണ്ടിരുന്നു. എല്ലാം ദൂർത്തടിച്ചും എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ടാക്കി ഇവർ പൈസയും ചെലവഴിച്ച് സ്വയം എല്ലാത്തിനെയൊക്കെ തീർത്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അത് തന്നെയാണ് തക്കതായ രീതിയിൽ അന്വേഷിക്കുക. പ്രത്യേകിച്ച് ആൾക്കാരെ തീർത്തതിന് ശേഷം ഗ്യാസ് കുറ്റി ഓൺ ചെയ്തൊക്കെ ഇട്ടിരുന്നു. അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പുറമേ കേട്ടതൊന്നും അല്ല ഇതിന്റെ വാസ്തവം. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഇവൻ എന്തിനിങ്ങനെ ഒരു കടുംകൈ ചെയ്തു? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നു, ഇത്രയും ദിവസം ഇല്ലാതെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്തു. എന്തൊക്കെ ഉണ്ടേ, അതിലും എന്തോ ദുരൂഹതയുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ ചാടി പോകാനുള്ള പോസിബിലിറ്റിയും ഉണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എല്ലാവരും തീർത്ത നാറിയാണ്, തീരേണ്ടവനാ തീരേണ്ടവനാ. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.